കേരളം എന്ന സംസ്ഥാനത്തെ ഛിന്ന ഭിന്നമാക്കാൻ തക്ക പ്രഹരശേഷിയുള്ള ഒരു ജലബോംബാണ് ഇടുക്കിയിലുള്ളത്. പണി കഴിപ്പിച്ച എഞ്ചിനീയർ പോലും അൻപത് വർഷം മാത്രം ആയുസ് പ്രവചിച്ച മുല്ലപ്പെരിയാർ തകരുമോ? മേപ്പാടി ദുരന്തം വിതച്ച ഞെട്ടലിൽ നിന്ന് നമ്മൾ ആരും തന്നെ കരകയറിയിട്ടില്ല. എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരുടെ കണ്ണീർ ആ ഭൂമിയിൽ വാർന്നൊഴുകുകയാണ്. ഒറ്റ രാത്രി കൊണ്ട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളെ ഒന്നാകെ ഉരുൾ കൊണ്ടുപോയി. രാജ്യം കണ്ട വലിയ പ്രകൃതി ദുരന്തമായി വയനാട് മാറിയിരിക്കുന്നു. എന്നാൽ ഈ ദുരന്തത്തോടെ കേരളത്തിന് മേൽ ചാഞ്ഞു നിൽക്കുന്ന മറ്റൊരു ജലബോംബിനെ കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. വർഷങ്ങളായി മലയാളി ഇടയ്ക്കും തലയ്ക്കും പറഞ്ഞു കേട്ട ആ ദുരന്തത്തിന്റെ പേര് മുല്ലപ്പെരിയാർ എന്നാണ്. പണി കഴിപ്പിച്ച എഞ്ചിനീയർ അൻപത് വർഷം വരെ മാത്രം ആയുസ് പറഞ്ഞ ആ അണക്കെട്ട് നൂറ്റി ഇരുപത്തൊമ്പത് വർഷം പിന്നിട്ടിരിക്കുകയാണ്. കേരളത്തിലെ കാലാവസ്ഥയും അടിക്കടിയുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളും മുല്ലപ്പെരിയാറിലേക്ക് ഒരു വട്ടം കൂടി തിരിഞ്ഞു നോക്കാൻ നമ്മളോട് ആവശ്യപ്പെടുന്നു. വയനാട് ഉരുൾപൊട്ടലിന്റെ നേർചിത്രങ്ങൾ ഭയപ്പെടുത്തുമ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ചർച്ചകളും വീണ്ടും സമൂഹമാധ്യമങ്ങളിൽ സജീവമാകുകയാണ്. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് ആശങ്കാജനകമായി ഉയർന്നിട്ടില്ലെങ്കിലും വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ പൊട്ടുന്നത് എത്ര ഭീതിജനകമാകുമെന്ന ആശങ്കയാണ് ജനങ്ങൾ പങ്കുവെക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടുകളിൽ ഒന്നാണ് മുല്ലപ്പെരിയാർ. ഇതുതന്നെയാണ് കേരളത്തിന്റെ ആശങ്കയും. ഓരോ തവണ അണക്കെട്ട് പരമാവധി സംഭരണശേഷിയിലേക്ക് അടുക്കുമ്പോഴും അണ പൊട്ടുന്നത് കേരളത്തിന്റെ മനസ്സിലാണ്. മൂന്ന് ഭ്രംശപാളികളുടെ സംഗമ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാറിൽ സംഗമിക്കുന്ന ഏറ്റവും നീളം കൂടിയ ഭ്രംശപാളി കോഴിക്കോട് നിന്നും ആരംഭിച്ച് പെരിയാറിൽ അവസാനിക്കുന്നതാണ്. മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്ന തേക്കടി പ്രദേശം ഭൂകമ്പത്തിനിടയാക്കുന്ന ഭൂവിള്ളലുകൾ കടന്നുപോകുന്ന സ്ഥലമാണെന്ന് തിരുവനന്തപുരം ഭൗമപഠന കേന്ദ്രം നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ കമ്പത്തു നിന്ന് ആരംഭിച്ച് മുല്ലപ്പെരിയാറിനടിയിലൂടെ പോകുന്ന കമ്പം വിള്ളൽ, പെരിയാർ വിള്ളൽ, ഇടമലയാർ, മാട്ടുപ്പെട്ടി എന്നിവ ഈരാറ്റുപേട്ട മേഖലകളിലെ വിള്ളലുകളായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. മുല്ലപ്പെരിയാർ ഡാമിന്റെ അപകടാവസ്ഥ സൂചിപ്പിച്ച് യു എൻ സർവകലാശാലയുടെ കാനഡ ആസ്ഥാനമായുള്ള Institute for Water Environment and Health പഴക്കമേറുന്ന ജലസംഭരണികൾ ഉയർന്നുവരുന്ന ആഗോള ഭീഷണികൾ എന്ന പേരിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ലോകത്തെ അപകടാവസ്ഥയിലുള്ള ആറ് വലിയ ഡാമുകളിലൊന്നായി മുല്ലപ്പെരിയാറിനെ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. അൻപത് വർഷത്തെ കാലാവധിയിട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ നിർമ്മിച്ച മുല്ലപ്പെരിയാർ ഡാം നൂറ്റി ഇരുപത്തഞ്ച് വർഷങ്ങൾക്കു ശേഷവും പ്രവർത്തിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മുല്ലപ്പെരിയാറിന്റെ ചരിത്രം. പീരുമേട് താലൂക്കിൽ കുമളി ഗ്രാമപഞ്ചായത്ത് പ്രദേശത്താണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. മുല്ലയാർ നദിക്ക് കുറുകെയാണ് അണക്കെട്ട് പണിതിരിക്കുന്നത്. തേക്കടിയിലെ പെരിയാർ വന്യജീവി സങ്കേതം ഈ അണക്കെട്ടിന്റെ ജലസംഭരണിക്ക് ചുറ്റുമാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലാണ് പെരിയാറിലെ വെള്ളം വൈഗ നദിയിൽ എത്തിക്കാനുള്ള ആദ്യ ആലോചനകൾ നടക്കുന്നത്. തമിഴ്നാട്ടിലെ രാമനാട് മുത്തുരാമലിംഗ സേതുപതി രാജാവിന്റെ പ്രധാനിയായിരുന്ന മുതിരുള്ളപ്പ പിള്ളയാണിതിന് നേതൃത്വത്തിലായിരുന്നു ഇത് നടന്നത്. പിന്നീട് ഈ പ്രദേശം ബ്രിട്ടീഷുകാരുടെ കീഴിലായതിനാൽ പദ്ധതി നടപ്പായില്ല.
പ്രദേശം മദിരാശി പ്രസിഡൻസിയുടെ കീഴിലായതോടെ തേനി, മധുര, ദിണ്ടിക്കൽ, രാമനാഥപുരം എന്നിവിടങ്ങളിലെ ജലക്ഷാമം ബ്രിട്ടീഷുകാർക്ക് തലവേദനയായി. ബ്രിട്ടീഷുകാർ പെരിയാർ നദിയിലെ വെള്ളം പശ്ചിമഘട്ടത്തിലെ മല തുരന്ന് മധുരയിലൂടെ ഒഴുകുന്ന വൈഗ നദിയിലെത്തിക്കാൻ പദ്ധതിയിട്ടു. ഇതിനായി ജെയിംസ് കാഡ്വെൽ എന്ന വിദഗ്ധനെ പഠനം നടത്താനായി നിയോഗിക്കുകയും ചെയ്തു. ജെയിംസ് കാഡ്വെല്ലിന്റെ നിഗമനം പദ്ധതിക്കെതിരായിരുന്നു. എങ്കിലും വെള്ളം തിരിച്ചുവിടാനുള്ള ശ്രമത്തിൽ നിന്ന് ബ്രിട്ടീഷുകാർ പിന്മാറിയതേയില്ല. പിന്നീട് മധുര ജില്ലാ നിർമ്മാണ വിദഗ്ധനായ മേജർ റീവ്സ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ മറ്റൊരു പദ്ധതി മുന്നോട്ട് വെച്ചു. പെരിയാറിൽ നൂറ്റി അറുപത്തിരണ്ട് അടി ഉയരമുള്ള അണകെട്ടി ചാലുകൾ വഴി വൈഗ നദിയുടെ കൈവഴിയായ സുരുളയാറിലേക്ക് വെള്ളമെത്തിക്കാനായിരുന്നു പദ്ധതി. എന്നാൽ ഇതും നടന്നില്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ നിർമ്മാണ വിദഗ്ധനായ ക്യാപ്റ്റൻ പെനിക്യുക്ക്, ആർ സ്മിത്ത് എന്നിവർ പുതിയ പദ്ധതി സമർപ്പിക്കാനായി നിയോഗിക്കപ്പെട്ടു. നൂറ്റി അൻപത്തഞ്ച് അടി ഉയരമുള്ള അണക്കെട്ടിന് പെനിക്യൂക്ക് പദ്ധതി തയ്യാറാക്കുകയും ചെയ്തു. ചുണ്ണാമ്പ്, സുർക്കി, കരിങ്കൽ എന്നിവ ഉപയോഗിച്ചുള്ള അണക്കെട്ടിന് അൻപത്തിമൂന്ന് ലക്ഷം രൂപയായിരുന്നു ചിലവ് പ്രതീക്ഷിച്ചിരുന്നത്. ബ്രിട്ടീഷ് സൈന്യത്തിലെ നിർമ്മാണ വിദഗ്ധരും തൊഴിലാളികളും ചേർന്ന് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചു. മദിരാശി സർക്കാരിന്റെ ഗവർണർ കന്നിമാരൻ പ്രഭുവാണ് മരം മുറിച്ച് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഏതാണ്ട് അയ്യായിരം പേരാണ് അണക്കെട്ടിന്റെ നിർമ്മാണത്തിനായി ജോലി ചെയ്തത്. U N agency report. Mullaperiyar ഉൾപ്പെടെ ഇന്ത്യയിലെ ആയിരത്തിലേറെ അണക്കെട്ടുകൾ ലോകത്തെ വളരുന്ന ഭീഷണിയാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് പറയുന്നുണ്ട്. വലിയ കോൺക്രീറ്റ് അണക്കെട്ടുകളുടെ ശരാശരി ആയുസ് അൻപത് കൊല്ലമാണെന്ന് കണക്കാക്കിയാണ് യു എൻ ഈ മുന്നറിയിപ്പ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോൾ ഇന്ത്യയിലെ ആയിരത്തിലേറെ അണക്കെട്ടുകൾ ഈ കാലപരിധി പിന്നിടും. കേരളത്തിലെ മുല്ലപ്പെരിയാറാകട്ടെ നൂറ് കൊല്ലത്തിലധികം പഴക്കമുള്ളതാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഈ അണക്കെട്ട് തകർന്നാൽ മുപ്പത്തഞ്ച് ലക്ഷം പേർ അപകടത്തിലാകും. അണക്കെട്ട് ഭൂകമ്പ സാധ്യതാ പ്രദേശത്തുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഘടനാപരമായ പ്രശ്നങ്ങളും ഇതിനുണ്ട്. കേരളവും തമിഴ്നാടും തമ്മിലുള്ള തർക്ക വിഷയമാണിതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിദഗ്ധാഭിപ്രായം. മുല്ലപ്പെരിയാർ ഒരു ഗ്രാവിറ്റി ഡാമാണ്. അത് നിലനിൽക്കുന്നത് അതിന്റെ ഭാരമെന്ന ഘടകത്തെ ആശ്രയിച്ചുമാണ്. അതുപോലെ തന്നെ ഇതിന്റെ കാലപ്പഴക്കവും മറ്റൊരാശങ്കയാണ്. നൂറ്റി ഇരുപത്തെട്ട് വർഷത്തിലധികം പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ അണക്കെട്ടാണ്. അതിനാൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ അടിയന്തരമായി നടപടി ഉണ്ടാകേണ്ടത് വളരെയധികം ആവശ്യമാണെന്ന് മുൻ K S E B chief എഞ്ചിനീയറും മുല്ലപ്പെരിയാർ സ്പെഷ്യൽ സെൽ മുൻ മേധാവിയുമായ എം കെ പരമേശ്വരൻ നായർ അഭിപ്രായപ്പെട്ടിരുന്നു. അണക്കെട്ടിലെ വെള്ളത്തിന്റെ അളവ് കൂടുന്നതും ഓരോ വർഷവും അണക്കെട്ടിൽ നിന്ന് ഒലിച്ചു പോകുന്ന സുർക്കി മിശ്രിതം അണക്കെട്ടിനെ ദുർബലപ്പെടുത്തുന്നുമുണ്ട്. വർഷം മുപ്പത്തഞ്ച് ടൺ സുർക്കി മിശ്രിതം അണക്കെട്ടിൽ നിന്ന് ഒലിച്ചു പോകുന്നുണ്ടെന്ന് തമിഴ്നാട് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അണക്കെട്ടിന്റെ പ്രായം കൂടി കണക്കിലെടുക്കുമ്പോൾ ഇത് വളരെ വലിയ ഒരു സംഖ്യയാണ്. അണക്കെട്ടിന്റെ ഭാരം കുറയുന്നതോടെ ജലം തടഞ്ഞു നിർത്താനുള്ള ശക്തിയും കുറഞ്ഞു വരികയാണ്. ഇതൊരു അപകട സൂചന തന്നെയാണ് കാണിക്കുന്നത്. നിലവിലെ സാഹചര്യം: നൂറ്റി മുപ്പത്തൊന്ന് ദശാംശം ഏഴ് പൂജ്യം അടി വെള്ളമാണ് ഇപ്പോൾ അണക്കെട്ടിലുള്ളത്. ഇത് നൂറ്റി മുപ്പത്തി ആറ് അടിയിൽ എത്തിയാലേ സ്പിൽവേ ഷട്ടറുകളുടെ ലെവലിലേക്ക് വെള്ളം എത്തുകയുള്ളൂ. അണക്കെട്ടിലെ അനുവദനീയമായ സംഭരണശേഷി നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ വിശദമായ പഠനം നടത്താൻ സുപ്രീം കോടതി രണ്ടായിരത്തി പത്തിൽ നിയോഗിച്ച ജസ്റ്റിസ് എ എസ് ആനന്ദ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് രണ്ടായിരത്തി പതിനാലിൽ അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ആറിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാക്കി ഉയർത്തിയത്. അണക്കെട്ടിന് ബലക്ഷയമുണ്ടെന്ന കേരളത്തിന്റെ വാദം കോടതി അംഗീകരിച്ചതുമില്ല.
അണക്കെട്ടിന്റെ സുരക്ഷ കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കാൻ മേൽനോട്ട സമിതിക്കും സുപ്രീം കോടതി രൂപം നൽകി. അഞ്ചംഗങ്ങളുള്ള ഈ സമിതിയെ സഹായിക്കാൻ അഞ്ചംഗങ്ങളുള്ള ഉപസമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. ഈ സമിതികളുടെ പരിശോധനകൾ ഇടയ്ക്ക് നടക്കാറുണ്ടെങ്കിലും ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ ഇത് പര്യാപ്തമാകാറില്ല. അതേസമയം മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് വേണമെന്ന് തന്നെയാണ് കേരളത്തിന്റെ ആവശ്യവും. കേരളത്തിന്റെ നീക്കത്തെ തമിഴ്നാട് സർക്കാർ എതിർക്കുകയാണെങ്കിലും കേരളം ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പുതിയ അണക്കെട്ട് എന്ന ആവശ്യം ഉന്നയിച്ച് കേരള നിയമസഭാ പ്രമേയം പാസാക്കിയിട്ടുമുണ്ട്. പുതിയ അണക്കെട്ടിനുള്ള നടപടികൾക്കായി പരിസ്ഥിതി അനുമതി തേടിയുള്ള കേരളത്തിന്റെ അപേക്ഷ പരിഗണിക്കാനിരുന്ന യോഗം കാരണം വ്യക്തമാകാതെ പരിസ്ഥിതി മന്ത്രാലയം കഴിഞ്ഞ മെയ് ഇരുപത്തെട്ടിന് ഉപേക്ഷിച്ചിരുന്നു. എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റിയിൽ കേരളത്തിന്റെ അപേക്ഷ പരിഗണിക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നെങ്കിലും തമിഴ്നാട് എതിർപ്പറിയിച്ചു. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പ്രൊജക്ട് റിപ്പോർട്ട് കേരളം പൂർത്തിയാക്കുകയാണ്. നിലവിലുള്ള അണക്കെട്ട് പൊളിക്കുന്നതിന്റെ പാരിസ്ഥിതിക ആഘാത പഠനത്തിലാണ് കേരളം കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിനു കത്ത് നൽകിയത്. പക്ഷേ ഒന്നും എവിടെയും എത്തിയില്ല. ഇന്നും കേരളത്തിനു മേലെയുള്ള ജലബോംബായി മുല്ലപ്പെരിയാർ നിലനിൽക്കുകയാണ്. ആ ജലബോംബ് പൊട്ടിയാൽ പിന്നെ കേരളം എന്ന സംസ്ഥാനം ഭൂതകാലത്തിലേക്ക് മറയും. പാരിസ്ഥിതിക പ്രശ്നങ്ങളോ ഭരണ സംവിധാനത്തിന്റെ പിഴവോ ചൂണ്ടിക്കാണിക്കാൻ ഒരു മലയാളിക്കും കഴിഞ്ഞെന്ന് വരില്ല. നിങ്ങൾ തന്നെ പറയൂ, എന്താണ് ശരിക്കും ചെയ്യേണ്ടത്?